ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. bigboss ഹൗസിൽ നിന്ന് പെട്ടിയും എടുത്ത് പുറത്തേക്ക് വന്ന Secretagent ഇപ്പൊ വെളിയിൽ നല്ല രീതിയിൽ വിമർശനങ്ങളും കളിയാക്കലും ട്രോളുകളും ഒക്കെ നേരിടുന്നുണ്ട്. സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു പ്രവൃത്തിയെക്കുറിച്ച് ബിഗ് ബോസിനുള്ളിൽ തന്നെ വലിയൊരു ഡിസ്കഷൻ നടന്നിരുന്നു. ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പോലും സീക്രട്ട് ഏജന്റിന്റെ ആ പ്രവൃത്തിയെ ചോദ്യം ചെയ്തിരുന്നു. അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളൊക്കെ തന്നെ പറഞ്ഞത് ഞങ്ങൾ ആ ഒരു പ്രവൃത്തിയോട് യോജിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്. മാത്രമല്ല ലാലേട്ടൻ വേറൊരു കാര്യവും പറഞ്ഞിരുന്നു, bigboss ആ ഒരു പെട്ടിക്കകത്ത് പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷം വരെ വെക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ആ ഒരു പ്ലാനിനെ പോലും തകർത്തെറിഞ്ഞുകൊണ്ടാണ് Secretagent പെട്ടിയുമായിട്ട് വെളിയിൽ വന്നത്. സോറി, ഇപ്പൊ Secretagent എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ, saikrishna പെട്ടിയുമായിട്ട് വെളിയിൽ വന്നത്. അപ്പൊ ആ ഒരു കാര്യത്തെ നമുക്ക് വേണമെങ്കിൽ അത് സായിയുടെ ഗെയിമാണ്, സായിയുടെ പേഴ്സണൽ ഗെയിമാണ്, അയാളുടെ പേഴ്സണൽ ചോയ്സ് ആണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അയാളുടെ ആ ഒരു പേഴ്സണൽ ചോയ്സിൽ നമുക്ക് ഇടപെടാനുള്ള ഒരു ഇതില്ലല്ലോ. എങ്കിൽ പോലും saikrishna എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ ബിഗ് ബോസിനകത്തുള്ള ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റും, സ്പോയിലർ ആയിരുന്നു, വമ്പൻ സ്പോയിലർ ആയിരുന്നു. ആ ഗെയിമിനെ നല്ല രീതിയിൽ തന്നെ സായി സ്പോയിൽ ചെയ്തു. ഒരു വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വേസ്റ്റ് സെലക്ഷനാണ് saikrishna എന്ന് പറയേണ്ടി വരും. saikrishna എന്ന് പറയുന്ന വ്യക്തിയെ Secretagent എന്ന് പറയുന്ന യൂട്യൂബർ ആയിട്ടാണ് നമുക്കറിയാവുന്നത്. എല്ലാ സോഷ്യലി നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും റിയാക്ഷൻ ചെയ്ത് ആ വീഡിയോസ് ഇടുന്ന ഒരു യൂട്യൂബർ Secretagent. ഈ യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി എന്ന് പറയുന്നത് ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. എന്നാൽ ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലൂടെ സായി കൃഷ്ണയ്ക്ക് നല്ല രീതിയിൽ ഫെയിമും പോപ്പുലാരിറ്റിയും പബ്ലിസിറ്റിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. എന്നാൽ സായി ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുമാതിരി കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായിപ്പോയി. കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ ആ പൂമാല പിച്ചു ചീന്തും, ആ പൂമാലയുടെ ബെനിഫിറ്റ് ഒന്നും കൊരങ്ങൻ അറിയത്തില്ല. അതേപോലെയാണ് എനിക്ക് സായി കൃഷ്ണയെ തോന്നിയത്. അതിനുള്ളിൽ ചെന്ന് നല്ല രീതിയിലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സായിക്ക് സാധിച്ചില്ല. ആ ഒരു കാര്യത്തിൽ saikrishna എന്ന് പറയുന്ന വ്യക്തിയും പരാജയമാണ്, Secretagent എന്ന് പറയുന്ന യൂട്യൂബറും പരാജയമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊണ്ട് തട്ടിത്തെറിപ്പിച്ചു അല്ലെങ്കിൽ പൊട്ടിത്തെറിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി Secretagent എന്ന് പറയുന്ന യൂട്യൂബറെ bigboss ഹൗസിനുള്ളിൽ പ്രതീക്ഷിച്ചിരുന്ന സീക്രട്ട് ഏജന്റിന്റെ സബ്സ്ക്രൈബേഴ്സിനും ബിഗ് ബോസിന്റെ വ്യൂവേഴ്സിനും ഒരു നല്ല ചവിട്ട് കിട്ടുന്ന രീതിയിലായിരുന്നു ആദ്യം തന്നെ സീക്രട്ട് ഏജന്റിന്റെ പ്രവൃത്തി. അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ഐഡിയ കൊടുത്ത് ജാസ്മിന്റെ ഗെയിം ചേഞ്ച് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോഴും സീക്രട്ട് ഏജന്റിന് നല്ല രീതിയിലുള്ള വിമർശനം പുറത്തു നിന്നുണ്ടായി. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ച Secretagent ഒരു സ്പിരിച്വൽ ലീഡർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് Secretagent എന്ന് പറയുന്നത് എൻ്റെ വെറും ഒരു ഉടുപ്പ് മാത്രമാണ്, ഞാനൊരു നല്ല മനുഷ്യനായി, ഇപ്പോൾ എനിക്ക് എന്താ പറയുന്നത് മാനസാന്തരം സംഭവിച്ചു, ഇതാണ് യഥാർത്ഥത്തിലുള്ള വ്യക്തി, ഞാനാണ് saikrishna, അങ്ങനൊക്കെ കുറെ ഒരുമാതിരി ഇല്ല സിനിമയിലൊക്കെ നായകന്മാർക്ക് മാനസാന്തരം സംഭവിക്കത്തില്ലേ, ആ ഒരു ലൈൻ പിടിച്ച് മുന്നോട്ട് പോവുകയാണ്.
വെളിയിൽ എല്ലാ കാര്യത്തിനെയും റിയാക്ഷൻ ചെയ്ത് കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്ന Secretagent bigbossിനകത്തേക്ക് ചെന്നപ്പോൾ ഒന്നും മിണ്ടാതെ ഒരുമാതിരി നോക്കുകുത്തി പോലെ ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ശരി, സായികൃഷ്ണനായിട്ട് നിന്നാ മതി. എന്നാലും സായികൃഷ്ണന് സായികൃഷ്ണൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളില്ലേ? ആ അഭിപ്രായങ്ങൾ എന്തുകൊണ്ട് saikrishna അവിടെ പറഞ്ഞില്ല? ഒന്നും പറയാതെ വെറുതെ ഒരു കോണിൽ പോയിരുന്ന് സിജയോട് കുറെ ഗെയിം സംസാരിക്കുന്ന സായികൃഷ്ണനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് യാതൊന്നും ആ ഗെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിന്റെ ചേഞ്ചിന് വേണ്ടിയിട്ടോ saikrishna ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദന എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് ഒപ്പം നിന്ന് നന്ദനയ്ക്ക് എന്തൊക്കെയോ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു നല്ല ചേട്ടൻ എന്നുള്ളൊരു ഇമേജ് എടുത്തിട്ടു. ആ ചേട്ടൻ എന്നുള്ള ഇമേജും കുറച്ച് കഴിഞ്ഞപ്പോൾ പൊളിഞ്ഞു പോയി. അതും സായികൃഷ്ണന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. നന്ദനയ്ക്ക് പൈസ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ സായികൃഷ്ണന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതിൽ നമ്മൾ ഇടപെടുന്നില്ല. അപ്പൊ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേഗ് ആയിട്ടുള്ള ഒരു ഫാൾസ് ആയിട്ടുള്ള ഒരു ഇമേജ് പ്രേക്ഷകരുടെ മുമ്പിൽ തന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിന് വേറൊരു കാര്യമുണ്ട്. Secretagent എന്ന് പറയുന്ന യൂട്യൂബർ എല്ലാ കാര്യത്തിലും സോഷ്യലി നടക്കുന്ന എല്ലാ കാര്യത്തിലും റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇടുന്നു. ഒരു റിയാക്ഷൻ യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം വീഡിയോ ഇടുക എന്നുള്ളതിനെക്കാട്ടിലും ഒക്കെ ഉപരി നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഹോണസ്റ്റ് ആയിട്ടുള്ള റെസ്പോൺസും അഭിപ്രായങ്ങളുമാണ് ആ വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത് ആണേ. എന്നാൽ ഇത്രയും അഭിപ്രായങ്ങളും റെസ്പോൺസുകളും റിയാക്ഷനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി bigboss ഹൗസിനുള്ളിൽ ചെന്നിട്ട് പറയുവാണ്, ഇതാണ് യഥാർത്ഥത്തിലുള്ള ഞാൻ, ഇതാണ് saikrishna, ഇതാണ് ഞാനിപ്പോ ഒരു നല്ല മനുഷ്യനായി. അപ്പം നേരത്തെ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ ഫേക്ക് ആയിരുന്നോ? അപ്പൊ നമ്മുടെ മുമ്പിൽ Secretagent ആയിട്ട് വന്നിരുന്ന റെസ്പോൺസ് നടത്തുന്ന വ്യക്തി ഫേക്ക് ആയിരുന്നോ? അങ്ങനെ ഒരു ചോദ്യം മുന്നോട്ട് വെക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആർക്കും അങ്ങനെ ഒരു സംശയം വന്നു പോകും. ഇവിടെ നടക്കുന്ന Secretagent എന്ന് പറഞ്ഞ് റിയാക്ഷൻ ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വീഴുന്ന റെസ്പോൺസുകളും റിവ്യൂസും അഭിപ്രായങ്ങളും ഒക്കെ അപ്പൊ കെട്ടിച്ചമച്ചതായിരുന്നു. അങ്ങനെ ഒരു ചോദ്യം ഞാൻ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും Secretagent എന്ന് പറയുന്ന സായി കൃഷ്ണയുടെ മത്സരം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വമ്പൻ പരാജയമായിരുന്നു. bigboss എന്ന് പറയുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ saikrishna ഉപയോഗിച്ചില്ല.